സി പി ഐ എമ്മിൻ്റെ അന്തരിച്ച മഹാനായ നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾക്കെതിരെ ആക്ഷേപമുന്നയിച്ചുകൊണ്ട് C P I M fund തട്ടുന്ന പാർട്ടിയാണ് എന്ന് വി കുഞ്ഞികൃഷ്ണൻ ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണ്. നേരത്തെ ഇക്കാര്യം പാർട്ടിക്കകത്ത് ഉയർന്നു വന്നപ്പോൾ പാർട്ടി സമഗ്രമായി അന്വേഷണം നടത്തുകയും രണ്ട് കമ്മീഷനുകൾ പാർട്ടിക്ക് റിപ്പോർട്ട് നൽകുകയും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ചർച്ച ചെയ്ത് കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. പാർട്ടി കണ്ടെത്തിയ കാര്യം, ആരും വ്യക്തിപരമായി ധനാപഹരണം നടത്തിയിട്ടില്ല, പാർട്ടിയുടെ ഒരു ഫണ്ടും നഷ്ടപ്പെട്ടിട്ടില്ല. അതോടൊപ്പം യഥാസമയം വരവ് ചെലവ് കണക്ക് പാർട്ടി കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങുന്നതിൽ ചില വീഴ്ചകൾ സംഭവിച്ചിരുന്നു. ആ വീഴ്ചകൾ കണക്കിലെടുത്തുകൊണ്ടാണ് ചില നടപടികൾ സ്വീകരിച്ചത്. അല്ലാതെ ധനാപഹരണം ആരും നടത്തിയിട്ടില്ല. ഇക്കാര്യം എല്ലാ തലങ്ങളിലും പാർട്ടി പരിശോധിച്ചതാണ്.
ഈ T I Madhusoodanan M L A തെരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ കാര്യത്തിൽ ഈ വ്യാജ രസീത് പോലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഗുരുതരമായ ഒരു ഇതല്ല. അതും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് ഇപ്പോഴും കുഞ്ഞികൃഷ്ണൻ. അപ്പം കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം നേരത്തെ അവിടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട ഓഡിറ്റുകളൊക്കെ നടത്തിയ ആളുമാണ്. അപ്പോൾ പാർട്ടി ചുമതലപ്പെടുത്തിയ ആൾ കൂടിയായിരുന്നു ഇതൊക്കെ പരിശോധിക്കാൻ ഒരു ഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹത്തിന് തുറന്നു പറച്ചിൽ അത്ര നിസ്സാരമാണോ?
അദ്ദേഹം തുറന്നു പറഞ്ഞു എന്ന് പറയുന്ന കാര്യം പാർട്ടിയെ തകർക്കാൻ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു കാര്യമാണ്. പാർട്ടിക്ക് തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ തിരുത്താൻ വേണ്ടിയുള്ള മാർഗം ഇതല്ല. തെറ്റു തിരുത്താൻ പാർട്ടിയെ തകർക്കുകയല്ല വേണ്ടത്. എലിയെ പിടിക്കാൻ ഇല്ലം ചുടുന്നത് പോലെയാണ് അദ്ദേഹം എടുത്ത സമീപനം. മാത്രമല്ല, അദ്ദേഹം അടക്കം പാർട്ടി കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് രണ്ട് കമ്മീഷനുകളുടെയും റിപ്പോർട്ട് ചർച്ച ചെയ്ത് പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ചത്. കുഞ്ഞികൃഷ്ണൻ ഒരു വ്യക്തിയാണ്. കുഞ്ഞികൃഷ്ണനെ പോലുള്ള നിരവധി വ്യക്തികൾ ചേരുന്നതാണ് പാർട്ടിയുടെ വിവിധ കമ്മിറ്റികൾ.
പാർട്ടിയുടെ ഒരു രീതി, സംഘടനാപരമായിട്ടുള്ള രീതി, പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ നിലപാടിനോടൊപ്പമല്ലാതെ പാർട്ടിയിൽ നിലനിൽക്കുന്ന വ്യവസ്ഥകളനുസരിച്ച് മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല. കുഞ്ഞികൃഷ്ണൻ സ്വീകരിച്ച സമീപനം എന്താ? ഞാൻ ഒഴിച്ച് മറ്റെല്ലാവരും കള്ളന്മാർ, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രയോഗം. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, പാർട്ടി ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിച്ച കാര്യമാണ് അതിൽ എല്ലാം അടങ്ങിയത്. നമ്മെ അകാലത്തിൽ വിട പറഞ്ഞ് ആ ദുഃഖമെല്ലാം പേറുന്ന ജനങ്ങളുടെ മുമ്പാകെ കോടിയേരിയുടെ പേര് അദ്ദേഹം ഉൾപ്പെടുത്തിയത് അങ്ങേയറ്റം തെറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ രീതി എന്താ? ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും കള്ളന്മാരാണ്. ഈ നിലപാട് അദ്ദേഹം മാറ്റാത്തിടത്തോളം കാലം അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ അദ്ദേഹത്തിന് തന്നെ വിനയാവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.